നമസ്കാരം. മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള താരജോഡികളാണ് dileep ഉം kavyamadhavanും. ഓഫ് സ്ക്രീനിലും ഞങ്ങൾ the best ആണ് എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് രണ്ടുപേരും. ഇന്ന് ഒരുമിച്ച് പങ്കെടുക്കുന്ന വേദികളിലെല്ലാം സെൻട്രൽ ഓഫ് the attraction എപ്പോഴും കാവ്യയും dileep ഉം തന്നെയായിരിക്കും. ഒരുപാട് ഹിറ്റുകൾ, സ്ക്രീനിലെ ബെസ്റ്റ് കെമിസ്ട്രി ഒക്കെയാണ് ഇരുവരെയും ചേർത്തുള്ള ഗോസിപ്പുകൾ ഒരു സമയത്ത് സോഷ്യൽ മീഡിയയിൽ നിറയാൻ കാരണം. അങ്ങനെ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് വിവാഹവും നടന്നു. എന്നാൽ പിന്നീട് വന്ന പ്രതിസന്ധി ഘട്ടങ്ങൾ ഇവരുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ നിന്നും കാവ്യ അകലം പാലിച്ചിരുന്നു. എന്നാൽ പിന്നീട് ഉറച്ച ആത്മവിശ്വാസത്തോടെ വീണ്ടും എത്തിത്തുടങ്ങി. dileep kavyamadhavan ദമ്പതികളുടെ വിശേഷങ്ങൾക്ക് ഇന്നും ആരാധകർ ഏറെയുണ്ട്. മുൻകാലങ്ങളിൽ സിനിമകളിൽ അഭിനയിച്ചുകൊണ്ടാണ് കയ്യടി നേടിയതെങ്കിൽ ഇന്ന് ഇരുവരും സന്തുഷ്ടകരമായ കുടുംബജീവിതം നയിച്ചുകൊണ്ടാണ് ആരാധകരുടെ ഇഷ്ടം നേടിയെടുക്കുന്നത്. വിവാഹം കഴിഞ്ഞിട്ട് വർഷങ്ങളായെങ്കിലും ഇന്നും പുതുമോടികളെ പോലെയാണ് ചിത്രങ്ങളിൽ ഇരുവരും നിറയുന്നത്. അതിനുള്ള ഏറ്റവും ഉത്തമമായ ഉദാഹരണമായിരുന്നു കല്യാണ ഉടമയുടെ നവരാത്രി ആഘോഷങ്ങളിൽ കണ്ടത്. ഇരുവരുടെയും സ്നേഹബന്ധത്തിന്റെ തീവ്രത പറയാനാണെങ്കിൽ ഏറെയുണ്ട്. ഓരോ ചടങ്ങുകളും പരിശോധിച്ചാൽ മതിയാകും. ഏറ്റവും ഒടുവിലത്തെ ചില ചടങ്ങുകളിൽ dileep കാവ്യ ചേർത്ത് പിടിക്കുന്നത് കാണാം. തിരക്കുകൾ വരുമ്പോൾ കാവ്യയുടെ കൈ പിടിച്ചുകൊണ്ടാണ് ജനപ്രിയൻ നടക്കുക. ഒപ്പം കാവ്യ പിന്നിലേക്ക് നിന്നാൽ മുൻപന്തിയിലേക്ക് വിളിച്ചു നിർത്തുന്നതും കാണാം. ഏറ്റവും ഒടുവിലത്തെ ചടങ്ങായ കല്യാണിന്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ dileep ഉം കാവ്യയും ഒരുമിച്ചെത്തിയിരുന്നു. ഭൂമിയിലെ നക്ഷത്രങ്ങൾ ഒന്നു ചേർന്ന ആഘോഷരാവായിരുന്നു ഇക്കഴിഞ്ഞ ദിവസം. കല്യാൺ ജ്വല്ലേഴ്സിന്റെ നവരാത്രി ആഘോഷരാവിൽ ആണ് താരനിബിഡമായ ചടങ്ങുകൾ നടന്നത്. ഹിന്ദി സൂപ്പർ താരങ്ങൾ, മല്ലു താരങ്ങൾ, തെലുങ്ക് കന്നഡ സിനിമയിലെ പ്രമുഖർ എല്ലാവരും പങ്കെടുത്ത ചടങ്ങിൽ മലയാളത്തിലെ സൂപ്പർ താരങ്ങളെല്ലാം കുടുംബസമേതമാണ് പങ്കെടുക്കാനെത്തിയത്. എല്ലാ വർഷവും പങ്കെടുക്കുന്ന താരങ്ങളിൽ മിക്ക ആളുകളും ഇത്തവണയും എത്തിയിരുന്നു. kavyamadhavan dileep ഇനൊപ്പം ചേർന്നാണ് ചടങ്ങിൽ സംബന്ധിക്കാൻ എത്തിയത്. മക്കൾ രണ്ടുപേരെയും പങ്കെടുപ്പിക്കാഞ്ഞതുകൊണ്ട് തന്നെ എവിടെയെന്ന് ചോദ്യങ്ങളെത്തി. മീനാക്ഷി പുറത്താണെന്ന പ്രതികരണം ലഭിച്ചപ്പോൾ കാവ്യയുടെ മേക്ക് ഓവർ, ഡ്രസ്സിംഗ് സ്റ്റൈൽ ഒക്കെയാണ് അടുത്ത സംസാര വിഷയം നടന്നത്. അതേസമയം ഇത്തവണയും മഞ്ജു വാര്യർ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നില്ല. മുൻപും, അതായത് കഴിഞ്ഞ വർഷവും കാവ്യ dileep കുടുംബം പങ്കെടുക്കാൻ എത്തിയപ്പോൾ മഞ്ജു ആ ചടങ്ങിൽ നിന്നും വിട്ടുനിന്നിരുന്നു. മഞ്ജു വാര്യർ ഇൻഡസ്ട്രിയിലേക്ക് തിരികെ എത്തിയപ്പോൾ കല്യാൺ ജ്വല്ലറി ആഡ്സിലായിരുന്നു ആദ്യ തുടക്കം കുറിച്ചത്. പിന്നീട് ഏറെക്കാലം ബ്രാൻഡ് അംബാസിഡറായിരുന്നു മഞ്ജു. കഴിഞ്ഞ തവണയും മഞ്ജു വാര്യർ എത്തിയിരുന്നില്ല. ഇതെല്ലാം വാർത്തകളായിരുന്നു. ബ്രാൻഡ് അംബാസിഡർ ആയിരുന്നിട്ട് പോലും മഞ്ജു വാര്യർ എന്തുകൊണ്ട് ചടങ്ങിന് എത്തിയില്ല എന്നുള്ള വാർത്തകളെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ dileep പങ്കെടുക്കുന്ന അല്ലെങ്കിൽ dileep കുടുംബം പങ്കെടുക്കുന്ന ഒരു പരിപാടിയിലും മഞ്ജു വാര്യർ എത്താറില്ല. അത് മഞ്ജുവിന് എത്രത്തോളം ആത്മാർത്ഥതയുള്ള സുഹൃത്തുക്കളാണെങ്കിലും സുഹൃത്തുക്കളുടെ മക്കളുടെ വിവാഹമാണെങ്കിൽ പോലും മഞ്ജു എത്താറില്ല. ഇതെല്ലാം സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകാറുണ്ട്. അതേസമയം തന്നെ മറ്റു താരങ്ങളും ഈ ചടങ്ങിന് എത്തിയിരുന്നു. പൃഥ്വിയില്ലാതെ ഒറ്റയ്ക്കാണ് സുപ്രിയ മേനോൻ പങ്കെടുക്കാൻ എത്തിയത്. കല്യാൺ സിൽക്സ് ബ്രാൻഡ് അംബാസിഡർ കൂടിയായ പൃഥ്വി ഷൂട്ടിംഗ് തിരക്കിലായതുകൊണ്ടാണ് സുപ്രിയ ഒറ്റയ്ക്കെത്തിയത്. പൂർണിമ ഭർത്താവ് ഇന്ദ്രജിത്തിനൊപ്പം എത്തിയപ്പോൾ പേളി മക്കൾക്കും ശ്രീനിക്കുമൊപ്പമാണ് എത്തിയത്. ആരാധകർ പറയുന്നതിനനുസരിച്ച് അവർക്കൊപ്പം അവരിലൊരാളായി ചേർന്ന് നിൽക്കാൻ പേളി ശ്രമിച്ചു. ലാലേട്ടനില്ലാതെ സുചിത്ര ആന്റണി പെരുമ്പാവൂരിനും ഭാര്യയ്ക്കൊപ്പമാണ് എത്തിയത്. പ്രണവ് ജർമ്മനിയിലാണ്, ചേട്ടൻ ഷൂട്ടിലെന്നും സുചിത്ര പറയുകയുണ്ടായി.
kalyanipriyadarshan ഒറ്റയ്ക്കാണ് ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയത്. ലോകയുടെ വമ്പൻ വിജയത്തിന് ശേഷം കല്യാണി പങ്കെടുക്കാനെത്തിയ ചടങ്ങ് കൂടിയായിരുന്നു ഇത്. കന്നഡ, തെലുങ്ക്, bollywood താരങ്ങൾ മിക്ക ആളുകളും ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തുകയും താരനിബിഡമായ കല്യാണ നവരാത്രി ആഘോഷം ഇവർ ആഘോഷിക്കുകയും ചെയ്തു. ചടങ്ങിൽ സംബന്ധിച്ച എല്ലാവർക്കും ഗിഫ്റ്റ് ഹാമ്പർ നൽകിയാണ് കല്യാൺ മടക്കി അയച്ചത്. അതേസമയം കഴിഞ്ഞ വർഷവും ഏറ്റവും ഒടുവിലത്തെ ചടങ്ങായ കല്യാണിന്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ dileep എത്തിയത് അന്ന് വലിയ വാർത്തകൾക്ക് വഴിവെച്ചിരുന്നു. മക്കളും dileep ഉം മുൻപേ നടന്നു പോകുമ്പോൾ കാവ്യ വരാൻ ലേറ്റ് ആകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ തന്റെ ഒപ്പം തന്നെ പിടിച്ചു നിർത്തുന്നുണ്ട് dileep കാവ്യയെ. ഇത് കണ്ടിട്ടാണ് dileep ഫാൻസ് കൗതുകം നിറഞ്ഞ കമന്റുകൾ അന്ന് പങ്കിട്ടിരുന്നത്. തന്റെ ഭാര്യ എവിടെയും മാറി നിൽക്കാനോ തല കുനിക്കാനോ പാടില്ല. അന്ന് കേട്ട പഴി ഇനിയും കേൾക്കാൻ അദ്ദേഹം റെഡിയല്ല. കാവ്യ ചേച്ചി ആ കുടുംബത്തെ അത്രയും സുന്ദരമായി സ്നേഹിക്കുന്നുണ്ട്. അദ്ദേഹം അത് കണ്ടറിഞ്ഞ് തിരിച്ചും പെരുമാറുന്നു എന്നുള്ള കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ അന്ന് നിറഞ്ഞത്. dileep ഇന്റെയും കാവ്യയുടെയും മീനാക്ഷിയുടെയും മഹാലക്ഷ്മിയുടെയും വീഡിയോ അന്ന് സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞിരുന്നു. അതേസമയം ഭാര്യ എവിടെയും ചെറുതായി കാണാൻ ആഗ്രഹിക്കാത്ത ആളാണ് dileep. അത് തന്നെയാണ് കാവ്യ ബിസിനസ് രംഗത്തേക്ക് ചുവടുവെക്കാൻ നിമിത്തമായതെന്നും ആരാധകർ പറയുന്നുണ്ട്. ഇനിയും ക്യാമറയ്ക്ക് മുൻപിലേക്ക് എത്തേണ്ട എന്നത് കാവ്യയുടെ തീരുമാനമാണ്. അതിൽ dileep ഇനെ കുറ്റം പറയാനാകില്ല. കാരണം ആദ്യ വിവാഹത്തിലേക്ക് കടക്കുമ്പോൾ തന്നെ കുടുംബവും കുഞ്ഞുങ്ങളുമായി തനിക്കൊരു ജീവിതം വേണമെന്നായിരുന്നു ആഗ്രഹമെന്ന് കാവ്യ പറയുമായിരുന്നു. എന്നാൽ വിധി താരത്തിന് സമ്മാനിച്ചത് മറ്റൊന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ സമ്പൂർണ്ണ കുടുംബിനിയുടെ റോൾ അതിഗംഭീരമായി ആടി തീർക്കുകയാണ് കാവ്യ. കുറച്ചുനാൾ മുൻപ് ഒരു സിനിമാ പ്രൊമോഷന്റെ വേളയിൽ kavyamadhavan എ കുറിച്ച് സാന്ദ്ര പറഞ്ഞ വാക്കുകളും വൈറലായിരുന്നു. നിർമ്മാതാവായിരുന്നെങ്കിൽ താനൊരു വീട്ടമ്മായനെ എന്നാണ് സാന്ദ്ര തോമസ് പറഞ്ഞത്. ഒപ്പം ഒരു വാക്കും താനും കാവ്യയും ഒരേ ചിന്താഗതിയുള്ളവരായിരുന്നു. കാവ്യയ്ക്ക് ഏറ്റവും ഇഷ്ടം വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി കുഞ്ഞുങ്ങളെയും നോക്കിയിരിക്കാനാണ് എന്നും സാന്ദ്ര പറഞ്ഞിട്ടുണ്ട്. അത് അക്ഷരം പ്രതി ശരിവെക്കുന്നതാണ് കാവ്യയുടെ ഇപ്പോഴത്തെ കുടുംബജീവിതം. അതേസമയം dileep ഉം കാവ്യയും എങ്ങോട്ട് പോയാലും വിടാതെ പിന്തുടരുകയാണ് ക്യാമറ കണ്ണുകൾ. കല്യാണിന്റെ നവരാത്രി ആഘോഷത്തിൽ കുടുംബത്തോടൊപ്പം പങ്കെടുത്ത ചിത്രങ്ങൾ വൈറലായിരുന്നു. അതേസമയം ആ ദിവസം ധരിച്ച വസ്ത്രത്തിൽ നിന്നുള്ള ഏതാനും ചിത്രങ്ങളുമായും kavyamadhavan സോഷ്യൽ മീഡിയയിലും എത്തിയിരുന്നു. നിരവധി കമന്റുകളാണ് എത്തിയത്. എന്നും കാവ്യമാധവന്റെ ആരാധകരാണ് ഞങ്ങൾ, ഇത് കാവ്യഭംഗി എന്നൊക്കെയുള്ള കമന്റുകൾ ഫോട്ടോയ്ക്ക് താഴെ വന്നിരുന്നു. അതിലൊരു ആരാധികയുടെ കമന്റും വൈറലായിരുന്നു. അത് സുന്ദരിയായ ഒരാളെ ഭാര്യയായി ലഭിച്ച ഭാഗ്യവാനാണ് dileep എന്നത്. dileep ഇനെ വിവാഹം ചെയ്തു കഴിഞ്ഞാൽ മഞ്ജു വാര്യരുടെ അവസ്ഥയാവും കാവ്യയ്ക്ക്. ക്യാമറയുടെ മുന്നിൽ പോയിട്ട് കാവ്യയുടെ നിഴൽ പോലും ആരാധകർ കാണില്ല എന്ന വിമർശനങ്ങൾ ആ സമയത്ത് അതിശക്തമായി വന്നിരുന്നു. ഈ പുതിയ ചിത്രങ്ങൾ ഓരോന്നും ആ വിമർശനങ്ങൾക്കുള്ള മറുപടി തന്നെയായിരുന്നു. വിവാഹത്തിന് ശേഷം കാവ്യ അഭിനയത്തിലേക്ക് വരില്ല എന്ന് ആദ്യ വിവാഹം കഴിഞ്ഞ സമയത്തെ നടി വ്യക്തമാക്കിയിരുന്നു. നല്ലൊരു കുടുംബിനിയായി ജീവിക്കാനാണ് എനിക്കിഷ്ടം. 5-ാം വയസ്സിൽ വന്നതാണ് ക്യാമറയ്ക്ക് മുന്നിൽ. ഇനി അതിൽ നിന്നും മാറി ജീവിക്കണമെന്ന് അന്നേ കാവ്യ പറഞ്ഞിരുന്നു. എന്നാൽ dileep ഉമായുള്ള വിവാഹത്തിന് ശേഷം കാവ്യ അഭിനയം മാത്രമേ നിർത്തിയുള്ളൂ. തന്റെ ബിസിനസ്സുമായി ഇപ്പോഴും കാവ്യ സജീവമാണ്. ലക്ഷ്യയുടെ മോഡൽ ഇപ്പോൾ കാവ്യയും മീനാക്ഷിയും തന്നെയാണ്. ഇരുവരും പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളെല്ലാം ആരാധകർക്ക് ആഘോഷവുമാണ്. അതേസമയം കല്യാൺ ഗ്രൂപ്പ് എല്ലാ വർഷവും നടത്താറുള്ള താരസംഗമ വേദിയായ നവരാത്രി ആഘോഷങ്ങൾക്കിടെ നടി മഞ്ജു വാര്യർ ചടങ്ങിൽ നിന്ന് വിട്ടുനിന്നതാണ് ചർച്ചയായിരുന്നത്. കല്യാണിന്റെ പരസ്യങ്ങളിൽ പ്രത്യക്ഷപ്പെടാറുള്ളയാളാണ് മഞ്ജു. എന്നിട്ടും എന്തുകൊണ്ട് ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയില്ലെന്ന സംശയം ആരാധകർ പങ്കുവച്ചു.
വർഷങ്ങൾ നീണ്ട ദാമ്പത്യബന്ധം മഞ്ജു വാര്യരും dileep ഉം അവസാനിപ്പിച്ചപ്പോൾ ഇരുവരും ഒരിക്കൽ പോലും എവിടെയും പരസ്പരം കുറ്റം പറഞ്ഞിട്ടില്ല. പരസ്പരം ബഹുമാനിക്കുന്ന, പരസ്പരം സ്വകാര്യതയെ മാനിക്കുന്ന വ്യക്തികൾ എന്ന നിലയിൽ പലപ്പോഴും സോഷ്യൽ മീഡിയയിലൂടെ ഇഷ്ടം ഇരുവർക്കും ലഭിച്ചിട്ടുമുണ്ട്. എന്നാൽ പൊതുവേദികളിൽ, പ്രത്യേകിച്ചും ഇരുവർക്കും വേണ്ടപ്പെട്ടവരുടെ വിവാഹം, മരണം പോലെയുള്ള സന്ദർഭങ്ങളിൽ പലപ്പോഴും മഞ്ജു വാര്യർ വിട്ടുനിൽക്കുന്നത് കാണാൻ സാധിക്കും. അടുത്തിടെ നടന്ന വിവാഹങ്ങളിലും അത്രയും പ്രിയപ്പെട്ടവരുടെ സംസ്കാര ചടങ്ങുകളിൽ ഒന്നും മഞ്ജു വാര്യരെ കാണാൻ കിട്ടാറില്ല. KPC Lalitha, Innocent, ഏറ്റവും ഒടുവിൽ സംഭവിച്ച കവിയൂർ പൊന്നമ്മയുടെ മരണം വരെയുള്ള സംഭവങ്ങളിൽ എല്ലാം dileep എത്താറുണ്ട്, അതും കുടുംബം സമേതനായി. എന്നാൽ ഇവരൊക്കെയും മഞ്ജുവിനും ഏറെ പ്രിയപ്പെട്ടവർ ആകയാലും ഒരിക്കൽ പോലും dileep എത്തുന്ന ഇടങ്ങളിൽ നിന്നെല്ലാം മഞ്ജു അകലം പാലിക്കുന്നത് കാണാൻ സാധിക്കും. മാധ്യമങ്ങളുടെ കണ്ണിൽപ്പെടാതെ മഞ്ജു വാര്യർ പങ്കെടുക്കാൻ വരുന്നതാണോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. പക്ഷേ ജയറാമിന്റെയും സുരേഷ് ഗോപിയുടെയും മക്കളുടെ വിവാഹങ്ങൾ അടക്കം മഞ്ജു വാര്യർ പങ്കെടുക്കാൻ എത്തിയിരുന്നില്ല എന്നതാണ് സത്യം. ഏറ്റവും ഒടുവിലത്തെ ചടങ്ങുകളിലൊന്നായ കല്യാൺ ജ്വല്ലറിയുടെ നവരാത്രി ആഘോഷങ്ങളിൽ പോലും മഞ്ജുവിനെ കാണാനില്ല.